കേരളത്തിൽ ഇത്തവണ വളരെ നല്ല സാധ്യതയാണ് യുഡിഎഫിന് തെളിഞ്ഞു വന്നിരിക്കുന്നതെന്നും തെരഞ്ഞെടുപ്പിൽ 20-ൽ 20 സീറ്റ് നേടുമെന്നും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി P K Kunhalikutty. Kasaragod ജില്ലയിലെത്തിയ അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. This news sponsored by
Boby Chemmanur International Jewellers.
കേരളത്തിൽ വളരെ നല്ല ഒരു സാധ്യതയാണ് യുഡിഎഫിന് തെളിഞ്ഞു വന്നിരിക്കുന്നത്. എല്ലാ മണ്ഡലങ്ങളിലും വലിയ ആവേശമാണ് കാണാൻ കഴിയുന്നത്. ഇന്ന് Kasaragod ആണ്. ഇവിടെ വർദ്ധിച്ച ആവേശമുണ്ട്. വലിയ ഭൂരിപക്ഷത്തിന് യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥി ഇവിടെ ജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ശ്രീ ഉണ്ണിത്താൻ അത്രക്ക് ജനഹൃദയത്തിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് ഞാൻ പോയ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും, കേരളത്തിലെ ഒരുവിധം എല്ലാ നിയോജകങ്ങളിലും പോയി. നിങ്ങളൊക്കെ നടത്തുന്ന സർവേ ശരിയാണെന്ന് തോന്നുന്നു. വലിയ നിലയിൽ 20-ൽ 20 സീറ്റും യുഡിഎഫ് ജയിക്കുന്ന സാഹചര്യമാണ് സംസ്ഥാനത്ത് ഉള്ളത്. കള്ളവോട്ട് പിന്നെ കൊണ്ടൊന്നും ഇത്തവണ രക്ഷപ്പെടാൻ പോകുന്നില്ല, വസ്തുതയാണ്. അതായത് ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വളരെ പ്രകടമായി വന്നല്ലോ കള്ളവോട്ടുണ്ടായി എന്നുള്ളത് എല്ലാവരും കണ്ടു. അപ്പോൾ ഇത് ഇങ്ങനെ ഇവിടെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഒരുപാട് നടന്നിരുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ അതാണത് വെളിവാക്കുന്നത്. ഇത്ര ഓപ്പണായി ഈ കാര്യം കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് യുഡിഎഫ് പ്രവർത്തകന്മാർ ഇത്തവണ വളരെ വിജിലൻ്റാണ്. വിജിലൻ്റ് ആവണം. വിജിലൻ്റ് ആയാൽ കള്ളവോട്ട് നടക്കൂല.